കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ഇടിമിന്നലിലും വീടിന് നാശനഷ്ടം സംഭവിച്ചു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് കിഴക്കേക്കര വൈദ്യൻ പുതുവൽ വിജയന്റെ വീടിനാണ് നാശനഷ്ടമുണ്ടായത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട് ഭാഗികമായി തകർന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ വൈദ്യൻ പുതുവൽ വിജയന്റെ വീടിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. കാറ്റിനും മഴയ്ക്കും ഒപ്പമെത്തിയ ഇടിമിന്നലും വീടിന് നാശനഷ്ടങ്ങൾ വരുത്തി. ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു.
ആറാട്ടുപുഴ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ കിഴക്കേക്കരയിൽ താമസിക്കുന്നതാണ് ഞാൻ. എന്റെ പേര് ലതികയെന്ന്, എന്റെ ഭർത്താവിന്റെ പേര് വിജയാണ്. എനിക്കൊരു സുഖമില്ലാത്ത മോനുമുണ്ട്. എന്റെ മോൻ ലോട്ടറി കച്ചവടത്തിന് പോയാൽ എന്റെ ഭർത്താവ് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീട് വരും. ഞാൻ എനിക്കും സുഖമില്ലാത്തവളാണ്. അറ്റാക്കൊക്കെ വന്നെങ്കിലും എനിക്കൊക്കുന്ന ജോലി ഞാൻ ചെയ്യും. കൊടുങ്കാറ്റത്ത് എന്റെ വരെ പത്ത് അമ്പതിനായിരം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയ്ക്കടുത്തുള്ള നഷ്ടമുണ്ടായി. പഞ്ചായത്തെ അറിയിച്ച് പഞ്ചായത്ത് മെമ്പർ വന്ന് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾക്ക് കഴിവില്ലാത്തതിന്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ കൊടുത്തത്.
C D net news, Kayamkulam.